असतो मा सत्कमय.
Life seems to go on without effort when I am filled with music. പ്രസിദ്ധനായ ജോർജ് എലിയട്ടിന്റെ വാക്കുകളാണിവ. വളരെ ശാന്തമായ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സംഗീതം ഇടയ്ക്കിടെ ആസ്വദിക്കുന്നത് നല്ലതാണ്. സംഗീതം എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് സംഗീതം ആസ്വദിക്കുന്നത് വളരെ നല്ലതാണ്. സംഗീതം ആസ്വദിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നാം ഇവിടെ കാണാൻ പോകുന്നത്. ഒന്നാമതായി, സംഗീതം ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇമോഷൻസിനെ നിയന്ത്രിക്കാനായിട്ട് സംഗീതം വളരെയധികം സഹായകരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംഗീതം പഠിച്ചിട്ടില്ലെങ്കിലും ആസ്വദിക്കുന്നത് നമ്മുടെ മൂഡിനെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ ലോ ആയിട്ടുള്ള ഒരു മൂഡിലായിരിക്കുന്ന വ്യക്തിക്ക് സന്തോഷം തരുന്ന സംഗീതങ്ങൾ ആസ്വദിക്കുന്നത് അവരുടെ മൂഡിനെ ഉയർത്താനായിട്ട്, അവരുടെ ഉള്ളിൽ സന്തോഷം കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ സംഗീതം ഓർമ്മശക്തിയെ കൂട്ടുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് പെയിൻ റിലീഫിനുള്ള ഒരു ഉപാധിയായിട്ടും സംഗീതം പറയപ്പെടുന്നു. കാരണം ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കുമ്പോൾ വേദനയെ മറക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഇത് വളരെ പ്രയോജനകരമാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ്സ് ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സംഗീതം ഒത്തിരി സഹായകരമാണ്. ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് മ്യൂസിക് തെറപ്പി, അതായത് ഇമോഷണൽ ഹെൽത്തിന് വേണ്ടി. കൂടാതെ ദൈവവുമായുള്ള ബന്ധത്തിന്, പ്രാർത്ഥനയ്ക്ക് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സംഗീതം. ചുരുക്കി പറഞ്ഞാൽ സംഗീതം നമ്മുടെ ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. നല്ല നല്ല സന്തോഷം തരുന്ന സംഗീതം നമുക്ക് ആസ്വദിക്കാം.
असतो मा सत्कमय, तमसो मा।